കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം പഠിക്കുമ്പോൾ ഏറെ കാലമായി പക്ഷപാത രോഗത്താൽ സൗഖ്യമില്ലാതെ കിടന്ന 38 വർഷക്കാലം സൗഖ്യമില്ലാതെ കിടന്നൊരു മനുഷ്യൻ യേശുക്രിസ്തുവിനാൽ വിടുവിക്കപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ആമീൻ ഭാഗങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, യേശു കർത്താവ് സൗഖ്യദായകനാണ്, സകലത്തിലും മതിയായവനാണ്. വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശു കർത്താവിൻ്റെ ഇഹലോകത്തിലെ ശുശ്രൂഷാ കാലഘട്ടം ബെഥേസ്ദ എന്ന കുളക്കരയിലേക്ക് നാം നോക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് അനേകം വ്യാധികളും അനേക രോഗങ്ങളും ബാധിച്ച അനേകം പേർ ആ ബെഥേസ്ദ എന്ന കുളത്തിൽ അല്ലെങ്കിൽ കുളത്തിൻ്റെ കരയിൽ കിടക്കുകയാണ്. അവരുടെ എല്ലാം പ്രതീക്ഷ, അവരുടെ എല്ലാം ആഗ്രഹം, അവരുടെ എല്ലാം ആവശ്യം ഒരു സൗഖ്യമാണ്, ഒരു വിടുതലാണ്. ദൈവത്തിന് സ്തോത്രം. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ദൂതൻ വന്ന് ആ കുളത്തിൽ വെള്ളം കലക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കും. ആദ്യം ഇറങ്ങുന്ന വ്യക്തി സൗഖ്യം പ്രാപിക്കും എന്നുള്ളതാണ് അവിടുത്തെ ഒരു നിയമം, അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ അവിടെ ഉള്ള എല്ലാവരുടെയും പ്രതീക്ഷ എപ്പോൾ ദൂതൻ വന്ന് വെള്ളം കലക്കുന്നുവോ ആ സമയത്ത് രോഗത്താൽ ബാധിച്ചു കിടക്കുന്ന വ്യാധിക്കാരായവർ, കുരുടരായവർ, മുടന്തരായവർ, ക്ഷയരോഗികളായവർ, ഇങ്ങനെ വലിയൊരു കൂട്ടമുണ്ട് അവിടെ. അവർ ആഗ്രഹിക്കുന്നത്, അതേ എനിക്ക് ആ കുളത്തിനകത്തേക്ക് ദൂതൻ വെള്ളം കലക്കുമ്പോൾ അതിനകത്തേക്ക് പ്രവേശിച്ച് എനിക്കൊരു വിടുതൽ ലഭിക്കണമെന്നുള്ള വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണ് അവിടെയുള്ള ആ സ്തോത്രം രോഗികളുടെ അല്ലെങ്കിൽ അവരിലുള്ള വ്യക്തികളുടെ ആഗ്രഹമെന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ള രോഗികൾ സൗഖ്യമാകുകയും സൗഖ്യമാകുന്നത് കാണുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ ഏകദേശം ബൈബിൾ പറയുന്നു 38 സംവത്സരമായിട്ട് ഒട്ടും ഭേദം വരാതെ ആരും സഹായിക്കാനില്ലാതെ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ മുൻപിലായി പലരും രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ആ മനുഷ്യൻ്റെ ചിന്തകൾ അല്ലെങ്കിൽ ആ മനുഷ്യനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഒത്തിരി പേർ ഇവിടുന്ന് വിടുതൽ പ്രാപിച്ച് രക്ഷപ്പെട്ട് സൗഖ്യം പ്രാപിച്ച് പോയ കാഴ്ച ഞാൻ കാണുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാമും ഇതുപോലെ പ്രാർത്ഥനാ റൂമുകൾക്കകത്ത് പലപ്പോഴും ചിന്തിക്കാറുള്ള വിഷയമാണ്, എനിക്ക് മുമ്പേ വന്നവരും പിമ്പെ നിന്നവരും ഒക്കെ രക്ഷപ്പെട്ടു, വിടുതൽ പ്രാപിച്ചു, നന്മ പ്രാപിച്ചു, അനുഗ്രഹിക്കപ്പെട്ടു. എന്നാൽ നാളിതുവരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടും ഞാൻ ആഗ്രഹിച്ചിട്ടും എൻ്റെ ജീവിതത്തിനകത്തൊരു മാറ്റം സംഭവിക്കുന്നില്ലല്ലോ, എനിക്കൊരു വിടുതൽ ലഭിക്കുന്നില്ലല്ലോ എന്ന് നാം ഏവരും പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നാം പ്രാർത്ഥിച്ച് ക്ഷീണിച്ചു പോയെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏറെ താമസിയാതെ ഈ 2025 പ്രാരംഭ സമയങ്ങളിൽ തന്നെ വലിയ വിടുതലുകൾ നമുക്ക് വേണ്ടി ദൈവം ചെയ്യുവാനിടയായിത്തീരും. അതെ, ആ കുളത്തിലേക്ക് ഇറങ്ങി രക്ഷപ്പെടുന്നവരെ കാണുന്ന ഈ മനുഷ്യൻ അതും വെയിറ്റ് ചെയ്ത് അതും കാത്തിരിക്കുന്ന സമയത്താണ് യേശു അവൻ്റെ അരികിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു അവൻ്റെ അരികിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനോട് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നു. ആ വാക്യം, ആ അഞ്ചാം അധ്യായം മുഴുവൻ പഠിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ വിടുതലുമായി അനുബന്ധിച്ചുള്ള വിഷയങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതേ, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതേ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് യേശു ചോദിക്കുമ്പോൾ 5-ന്റെ 7-ാമത്തെ വാക്യത്തിൽ അവൻ്റെ മറുപടി ഇപ്രകാരമാണ്. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരും ഇല്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്നുത്തരം പറഞ്ഞു. അതെ, അവന് മനസ്സുണ്ടോ എന്ന് യേശു ചോദിക്കുമ്പോൾ അവൻ്റെ വളരെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് അവൻ്റെ മറുപടി അവൻ പറയാണ്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ ആരുമില്ല, എനിക്കാരുമില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നമാണ് എന്നെ ബാധിച്ചിരിക്കുന്നത്. രണ്ട്, ഞാൻ തന്നെ ചെന്ന് എനിക്കൊരു വിടുതലിനെ ഞാൻ തന്നെ ചെല്ലുമ്പോൾ, എൻ്റെ പ്രയത്നത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് മുമ്പായി മറ്റൊരുവൻ രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ച നാളിതുവരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം രക്ഷപ്പെടണമെന്നും നാം വിടുവിക്കപ്പെടണമെന്നും അനുഗ്രഹിക്കപ്പെടണമെന്നും വളരെ പ്രാർത്ഥനയോടും പ്രത്യാശയും കൂടെ നാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ പലപ്പോഴും നമുക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ വിടുതലിന് അടുത്തേക്ക് ചെല്ലുമ്പോൾ നാം വിടുതൽ നമുക്ക് ലഭ്യമാകുമെന്നും നാം ചിന്തിക്കുമ്പോൾ പലപ്പോഴും വിടുതൽ ലഭിക്കാതെ നാം വളരെ ഭാരപ്പെട്ടു പോകുന്ന അവസ്ഥകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഇന്ന് ഈ സമയത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്, ആമേൻ, ആരും സഹായിക്കാനില്ലെങ്കിലും ആരും കരുതാനില്ലെങ്കിലും ആരും നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരാനില്ലെങ്കിലും നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ ആമേൻ സ്തോത്രം ആശ്വസിപ്പിക്കുന്ന, നമുക്ക് വിടുതൽ തരുന്ന നല്ലൊരു കർത്താവ് നമുക്ക് ജീവിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 8-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ യേശു ആ മനുഷ്യനോട് പറയുക, അവൻ്റെ അവസ്ഥ കണ്ടിട്ട് അവനോട് പറയുകയാണ്, എഴുന്നേറ്റ് കിടക്ക എടുത്ത് നടക്ക. ദൈവത്തിന് സ്തോത്രം. അതേ, വെള്ളത്തിലാക്കുവാൻ നിനക്ക് നാളിതുവരെ ആരും തന്നെ കണ്ടിട്ടില്ലായിരിക്കാം. ആമേൻ, സ്തോത്രം. നാളിതുവരെ നീ ചെല്ലുമ്പോൾ നിനക്ക് മുമ്പായി മറ്റൊരുവൻ വിടുതൽ പ്രാപിച്ചത് കടന്നു പോകുന്ന നീ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, മറ്റാർക്കും ചെയ്യാത്ത ചില വിടുതലുകൾ, മറ്റാർക്കും ആമീൻ സ്തോത്രം ചെയ്തു കൊടുക്കാത്ത ചില നന്മകൾ അങ്ങയുടെ ജീവിതത്തിനകത്ത് ആമീൻ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എത്ര പേർ വിശ്വാസത്തോടെ തന്നെ ആമീൻ പറഞ്ഞ് പ്രതികരിക്കുവാനിടയായി തീരും. ഇന്ന് ഈ സന്ദേശം ഞാൻ പറഞ്ഞ് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് അവൻ പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. ഉടനെ ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി. ഒരു ഹോസ്പിറ്റലുകൾക്കും തരാൻ കഴിയാത്ത വിടുതൽ, ആ മിസ്റ്റത്തിൽ ഒരു ലോക വൈദ്യന്മാർക്കും തരാൻ കഴിയാത്ത വിടുതൽ, ആശ്വാസം, ദൈവപ്രവൃത്തി അങ്ങയുടെ ലൈഫിനകത്ത്, എൻ്റെ ലൈഫിനകത്ത് ദൈവത്തിന് തരാൻ കഴിയും. വളരെ വിശ്വാസത്തോടെ, വളരെ പ്രാർത്ഥനയോടെ ഈ സമയങ്ങളിൽ നമുക്ക് മുൻപോട്ട് പോകാം. വളരെ വലിയ വിടുതലുകൾ, വലിയ ദൈവപ്രവൃത്തികൾ നമ്മുടെ ലൈഫിനകത്ത് കർത്താവ് ചെയ്യാൻ പോകാം. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.